ആശ്രമത്തിൽ വായിക്കുന്ന ദേവീ മാഹാത്മ്യ പുസ്തകത്തിൽ ഒന്നിൽ സർവമംഗളമംഗല്യേ എന്നും മറ്റൊന്നിൽ സർവമംഗളമാംഗല്യേ എന്നും കണ്ടു. ഇത് പാഠഭേദമാണോ? അതെ, രണ്ടും ശരിയാണ്. അർത്ഥവ്യത്യാസം പറഞ്ഞു തരാമോ? അർത്ഥവ്യത്യാസം ഇല്ല. മംഗളഭാവത്തോടു കൂടിയത് മാംഗല്യ, രണ്ടും ശരിയാണ്. ശരണ്യേ ത്രംബകേ ഗൗരി എന്നതിൽ ത്രംബകേ എന്നതിൻ്റെ അർത്ഥം പറഞ്ഞു തരാമോ? മൂന്ന് കണ്ണുകളോട് കൂടിയവൾ, മൂന്ന് ലോകത്തിനും നാഥയായവൾ, രണ്ടർത്ഥം. ഇവിടെ വായിക്കുന്ന ദേവീ മാഹാത്മ്യം പുസ്തകത്തിൽ കണ്ട ഒരു ശ്ലോകമാണ് മാതർമേ മധുകൈടഭ ഘ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്തബീജ ധനുജേ നിത്യേ നിശുംഭാപഹേ ശുംഭധ്വംസിനി സംഹര ആശു ദുരിതം ദുർഗേ നമഃ തേ അംബികേ. ഹേ അംബികേ, ഹേ അംബികേ, അമ്മേ, മാതഹ അമ്മേ, മാതഹ എന്ന് പറഞ്ഞാൽ അമ്മേ. മധുകൈടഭഗ്നി, മധുകൈടഭനെ വധിച്ചവളെ, മഹിഷപ്രാണാപഹാരോദ്യമേ, മഹിഷാസുരന്റെ പ്രാണനെ അപഹരിക്കാൻ ഉദ്യമിച്ചു നിൽക്കുന്നവളെ, ആ ഭാവതാണ്. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. അവിടെ ഹേലാനിർമ്മിതത്തിന്റെ അർത്ഥം എന്താ? ഏ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഹേലാനിർമ്മിത ശബ്ദത്തിന്റെ അർത്ഥം? ധൂമ്രലോചന വധത്തിൽ നിൽക്കുന്നവളെ, ഹേ ചണ്ഡമുണ്ടാർദിനി, ചണ്ഡനെയും മുണ്ടനെയും വിഷമിപ്പിച്ചവളെ, ദുഃഖിപ്പിച്ചവളെ, അർദ്ദനം ചെയ്തവള്, വധിച്ചവള്, ദുഃഖിപ്പിച്ചവള്, രണ്ടർത്ഥം. നിശേഷീകൃത രക്തബീജ ധനുജ, രക്തബീജ ധനുജനെ നിശേഷമില്ലാതാക്കിയവളെ, രക്തബീജാസുരനെ നിശേഷമില്ലാതാക്കിയവളെ, നിത്യേ ഒരിക്കലും നശിക്കാത്തവളെ, നിശുംഭാപഹേ നിശുംഭനെ വധിച്ചവളെ, ശുംഭധ്വംസിനി ശുംഭാസുരനെ വധിച്ചവളെ, സംഹര ഇല്ലാതാക്കണമേ. എന്ത് ഇല്ലാതാക്കണം? ദുരിതം, എൻ്റെ ദുരിതങ്ങളെ, എൻ്റെ ജീവിതത്തിലെ ദുരിതങ്ങളെയൊക്കെ ഇല്ലാതാക്കണമേ. എപ്പോ? ആശു, പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടാക്കണം. ദുർഗേ, അല്ലയോ ദുർഗാ ഭഗവതി, തേ നമഃ, നിനക്കായിക്കൊണ്ട് നമസ്കാരം. ഹേലാശബ്ദത്തിൻ്റെ അർത്ഥം നോക്കണം, അറിയില്ല. ശരി, വളരെ സന്തോഷം. ഇതിലൊരു വിഭാഗത്തിന് സംശയമില്ലാത്തത് അതിനേക്കാൾ സന്തോഷം.
ആ അല്ലേ? ആ ചർച്ച നടന്നിട്ടില്ല എന്ന് വിശ്വസിക്കാം. ചർച്ചയൊക്കെ ഉണ്ടായി, നടന്നാൽ മതി. ഏ ആ പതിനഞ്ച് കണ്ണ് വേണ്ടേ എന്നാണ്. ആയിക്കോട്ടെ, വിരോധമില്ല. അങ്ങനെ തന്നെയാണ് സങ്കല്പം. സദ്യോജാതനായാലും തത്പുരുഷനായാലും മഹാദേവനായാലും അഘോരനായാലും ഈശാനനായാലും അഞ്ച് മുഖങ്ങൾ. ഈ അഞ്ച് മുഖങ്ങൾക്ക് മൂന്ന് കണ്ണുണ്ട്. ഇനി ഇത് അഞ്ച് ഭാവങ്ങളായിട്ടെടുക്കാം. ശിവൻ്റെ അഞ്ച് ഭാവങ്ങൾ രണ്ടുമുണ്ട്. നല്ലത് ഉപാധിയായിട്ടതൊന്നും ഇല്ലാത്ത തന്നെ നല്ലത് ഉണ്ട് കേട്ടോ. പശുപതിനാഥിലുണ്ട്, വേറെയുണ്ട്. പശുപതി മാത്രമല്ല, നേപ്പാളിൽ വേറെയുണ്ട്, പേര് കിട്ടണില്ല. അഞ്ച് മുഖങ്ങളോട് കൂടിയിട്ടുള്ളതുണ്ട്. ശരി, സന്തോഷം. ഓം.